ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ പ്രാദേശിക തലത്തിലുള്ള കൃഷി, അതായത് അതാത് നാടുകളിൽ കൃഷി വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെയാണെങ്കിൽ തന്നെ കേരളത്തിലെ വലിയൊരു വിഭാഗം പച്ചക്കറി ആണെങ്കിലും മറ്റെന്ത് കൃഷിയും അല്ലെങ്കിൽ മറ്റെന്ത് ബിസിനസ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും കൂടുതലും കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരുന്നത് തമിഴ്നാട് മേഖല അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കേരളം ഇതിൽ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ട ഒരു സമയം തന്നെ അതിക്രമിച്ചിരിക്കുകയാണ്. കൂടുതലായിട്ടും നമുക്കറിയാം ഈ ഒരു പച്ചക്കറികളിലൊക്കെ വലിയ രീതിയിലുള്ള വളങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കീടനാശിനികൾ അടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. നമുക്ക് വലിയ കേരളത്തിൽ തന്നെ വളരെയധികം ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ബാധിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരെയുണ്ട്. നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു കൃഷിയും അതുപോലെ തന്നെ പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളർത്തുന്നതിന് പ്രധാനമായിട്ടും നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ പോലും നല്ല രീതിയിലുള്ള വളം അത് നമുക്ക് കിട്ടാറില്ല. അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള വളം പലയിടത്തും നമ്മുടെ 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 സോഴ്സിലേക്ക് എത്താറില്ല. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ഇടുക്കി ജില്ലയിലേക്കൊക്കെ ആണെങ്കിൽ പോലും പല സംസ്ഥാന മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്ന് വളങ്ങളൊക്കെ കൊണ്ടുവരേണ്ട സാഹചര്യമാണ്. നമുക്ക് ജൈവപരമായിട്ടുള്ള, അതായത് നമുക്ക് മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള വളങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് വേണ്ടത്. ഇതിൽ പ്രധാനപ്പെട്ടാണ് ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റുകൾ, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്കുകൾ, എല്ലുപൊടികൾ, ബയോ കമ്പോസ്റ്റ്. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വേണ്ടതായിട്ടുള്ളത്. ഇങ്ങനെ കൃഷിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള വളങ്ങൾ നമ്മുടെ കേരളത്തിലെ എവിടെയും എത്തിച്ചു തരാൻ ഇപ്പോൾ തയ്യാറായി നിൽക്കുന്ന ഒരു ഒരു വിഭാഗം കമ്പനി, ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കൃഷിക്കാരായിട്ടുള്ള ആളുകളെല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുക. നമുക്കറിയാം കൃഷിയിലേക്ക് കൊണ്ടുവരുമ്പോൾ സാധാരണ രീതിയിൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ആവശ്യമായിട്ടുണ്ട്. ഇത് സാധാരണ രീതിയിൽ പൊടിയായിട്ടല്ലാതെ ചാണകം ഒരു ഒരു ടിന്നനുസരിച്ചൊക്കെയാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ചകിരിച്ചോറ് ലഭിക്കുന്നുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം ലഭിക്കുന്നുണ്ട്. എല്ലുപൊടിയായിട്ടാണെങ്കിലും അത് ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം തുച്ഛമായിട്ടുള്ള വിലയിൽ കേരളത്തിൽ എവിടെയും എത്തിച്ചു നൽകാൻ ഇപ്പോൾ തയ്യാറായി നിൽക്കുന്ന ഒരു കമ്പനിയാണ് natural bio tech എന്ന് പറയുന്നത്. മുലയം റോഡിലാണ് ഇതുള്ളത്, തൃശ്ശൂർ. ഇവർ പ്രധാനമായിട്ടും ചാണകമൊക്കെ പറഞ്ഞാൽ അത് പൊടിച്ച് നൽകുകയാണ്. അത് ചാണകപ്പൊടിയും അത് അതായത് വളരെ നേർത്ത രീതിയിൽ പൊടിച്ചെടുത്താണ് ഈ ഒരു ചാണകമൊക്കെ നമുക്ക് ഈ കൃഷിക്കാർക്ക് അവർക്ക് വേണ്ടി നൽകുന്നത്. മാത്രവുമല്ല ഇതിൻ്റെ മറ്റൊരു കാര്യമെന്ന് പറ എന്ന് പറയുന്നത് കേരളത്തിലെവിടെയും ഇവർ ഡെലിവറി ചെയ്ത് കൊടുക്കുകയാണ്. അതായത് കേരളത്തിലെ ഇപ്പോൾ കാസർഗോഡോ വയനാടോ അതുപോലെ തന്നെ തിരുവനന്തപുരമോ കൊല്ലമോ രണ്ട് സൈഡ് ഇവർ ഇവരുടെ കമ്പനിയുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. പക്ഷേ ഇവർ ഈ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ എവിടെയും ഇവർ ഈ ഒരു സാധനങ്ങൾ നൽകുന്നു, അവർ എത്തിച്ചു നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഇവർക്ക് വലിയ രീതിയിലുള്ള സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഈ ഒരു സാധനങ്ങൾ എവിടെയും എത്തിച്ചു കൊടുക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചാണകമൊക്കെ നമ്മൾ ലഭിക്കുമ്പോൾ ചാണക കഷ്ണങ്ങളൊക്കെ ആയിട്ടാണ്. പക്ഷേ ഇവർ പൊടിയാക്കി വിതരണം ചെയ്യുമ്പോൾ ഇവർ കിലോയ്ക്ക് വില ഈടാക്കുന്നത് വെറും പത്ത് രൂപ മാത്രമാണ് എന്നുള്ളതാണ്. അത് ഒരു ചാക്കുകെട്ട്, ചാക്കുകെട്ടിന് നൂറ് രൂപയ്ക്ക് മുകളിലുള്ള വില വരും. ചാണകപ്പൊടിക്ക് പൊടിയായിട്ട് ലഭിക്കുന്നതിന് പത്ത് കിലോയ്ക്ക് അല്ലെങ്കിൽ ഒരു കിലോയ്ക്ക് പത്ത് രൂപ എന്ന നിരക്കിലാണ് ലഭിക്കുന്നത്. ഇത് കൂടാതെ ആട്ടിൻകാട്ടമുണ്ട്. ആട്ടിൻകാട്ടം പൊടിച്ചാണെങ്കിൽ വെറും പത്ത് രൂപയ്ക്ക് കിലോയ്ക്ക് ലഭിക്കും. ഹോൾസെയിൽ വിലയാണ് ഈ പറയുന്നത്. കൂടാതെ കോഴിക്കാട്ടമാണെങ്കിൽ അത് പത്ത് രൂപയ്ക്ക് ലഭിക്കും. കൂടാതെ ചകിരിച്ചോറ് മുന്നൂറ് രൂപയ്ക്കാണ്. അത് ഹോൾസെയിലും റീറ്റെയിലും അതേ വില തന്നെയാണ്. കൂടാതെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്ത് നൽകുന്നുണ്ട്. പതിനൊന്ന് രൂപയ്ക്കാണ് ഇത് വിതരണം ചെയ്യുന്നത്. കേരളത്തിലെവിടെയും വേപ്പിൻ പിണ്ണാക്ക് വെറും മുപ്പത്തിനാല് രൂപയ്ക്ക്. വേപ്പിൻ പിണ്ണാക്ക് രണ്ടാം തരമുണ്ട്, അത് വെറും ഇരുപത്തിനാല് രൂപയ്ക്ക്. കൂടാതെ എല്ലുപൊടിയുണ്ട്. എല്ലുപൊടിയും ഇരുപത്തി സംതിങ് വിലയ്ക്കാണ് ഇവർ നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം കേരളത്തിലെ എല്ലാ മേഖലകളിലും, ക്ഷമിക്കണം, വേപ്പ് എല്ലുപൊടി മുപ്പത്തിനാല് രൂപയ്ക്കാണ് നൽകുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഇത് കൂടാതെ തന്നെ കേരളത്തിലെ പല ജില്ലകളിലേക്കും ഈ സാധനങ്ങൾ എത്തിച്ചു നൽകുമ്പോൾ ഇവർ ഇവരുടെ ഏറ്റവും നല്ല സാധനങ്ങൾ, ഗ്രേഡ് വൺ സാധനങ്ങൾ മാത്രമാണ് നൽകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് കൂടാതെ തന്നെ ഇവർ ചെയ്യുന്നത് മറ്റ് പലതരത്തിലുള്ള കൃഷിക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ എന്തെങ്കിലും ഒരു പച്ചക്കറി നടുന്നത് ഗ്രോ ബാഗുകളിലൊക്കെയാണ്. ഈ ഗ്രോ ബാഗ് കൂടാതെ ഇത് ഗ്രോ ബാഗ് നമുക്കറിയാം സാധാരണ രീതിയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഇത് പൊളിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് കൂടാതെ തന്നെ ഇവർ പച്ചക്കറിയൊക്കെ നടാനും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മരങ്ങളോ അല്ലെങ്കിൽ ചെറിയ മാവുകളൊക്കെ നടുന്നതിന് വേണ്ടി ഉള്ള പാട്ടകൾ പോലെയുള്ള ഡ്രമ്മുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത് നീണ്ട കാലയളവിലേക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത് അഗ്രികൾച്ചറൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏവർക്കും ഇത് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല ഇവർക്ക് വലിയ രീതിയിലുള്ള സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇത് എപ്പോഴും ഈ സാധനങ്ങളെല്ലാം സുലഭമായിട്ട് ലഭിക്കും. ഇവർക്ക് സ്വന്തമായിട്ട് ഈ natural bio tech എന്നാണ് ഇവരുടെ കമ്പനിയുടെ പേര്. ഈ നാച്ചുറൽ ബയോടെക്കിന് സ്വന്തമായിട്ട് ഈ സാധനങ്ങളെല്ലാം പൊടിച്ചു കൊടുക്കുന്നതിന് വേണ്ട മെഷീൻസ്, അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് സാധനങ്ങൾ വലിയ രീതിയിൽ തന്നെ വലിയ അളവിൽ വലിയ ക്വാണ്ടിറ്റിയിൽ തന്നെ സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഫെസിലിറ്റികൾ, ഇത് കേരളത്തിൽ എവിടെയും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ട്രാൻസ്പോർട്ടേഷൻസ് എല്ലാം ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് കൃഷിക്ക് എന്തെങ്കിലും വളങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലേക്ക് ഈ ഒരു സാധനം എത്തിച്ചേരും. കാരണം ഇത് കൂടാതെ തന്നെ ഇവർ വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഞാൻ മുൻപ് തന്നെ ഇവരുടെ ഒരു വീഡിയോ ചെയ്തിരുന്നതുമാണ്. അത് വളരെ വലിയ രീതിയിൽ തന്നെ റീച്ച് എത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വെറും പത്ത് രൂപ നിരക്കിലോ അഞ്ച് രൂപ നിരക്കിലോ ഒക്കെ വളങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തുകയാണ്. അതാണ് പൊടിച്ച വളങ്ങൾ വീടുകളിലേക്ക് എത്തുകയാണ്. ചാക്ക് കണക്കിന് വളങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തുമ്പോൾ അത് വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് തന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം, അവരുടെ സേവനങ്ങൾ ആവശ്യപ്പെടാം. എപ്പോഴും സാധനങ്ങൾ റെഡിയാണ്. എപ്പോൾ വേണമെങ്കിലും അത് നിങ്ങളുടെ ലൊക്കേഷനുകളിലേക്ക് എത്തിച്ചു തരികയും ചെയ്യുമെന്നുള്ളതാണ് ഇവരുടെ ആ ബിസിനസ്സിൻ്റെ ഉറപ്പ്. അപ്പോൾ ഇത് തന്നെയായാലും ജൈവവളങ്ങൾ, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഡ്രമ്മുകൾ, ഗ്രോ ബാഗുകളൊക്കെ വേണ്ട ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു നമ്പറിൽ വിളിക്കുക, സാധനങ്ങൾ വാങ്ങിക്കുക.